1990 May 10, Florida, United States. ഫ്ലോറിഡയിലെ ലീ കൗണ്ടിയിലുള്ള കേപ്പ് കോറൽ എന്ന സിറ്റിയിൽ താമസിച്ചിരുന്ന സിംഗിൾ മദറായിരുന്നു ജാൻ കോർണൽ. കേപ്പ് കോറൽ സിറ്റിയിൽ തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിലായിരുന്നു ജാൻ കോർണൽ ജോലി ചെയ്തിരുന്നത്. അവരുടെ മൂത്ത മകൾ പഠനാവശ്യങ്ങൾക്കായി മറ്റൊരു സ്റ്റേറ്റിലായിരുന്നു താമസിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇളയ മകൾ 11 വയസ്സുള്ള റോബിൻ കോർണൽ മാത്രമായിരുന്നു ജാനിനോടൊപ്പമുണ്ടായിരുന്നത്. ജാൻ കോർണൽ ജോലിക്ക് പോകുന്ന സമയത്തെല്ലാം റോബിൻ തനിച്ചേ വീട്ടിലുണ്ടാവാറുള്ളൂ. അവളുടെ സുരക്ഷയെക്കുറിച്ചോർത്ത് എന്നും ജാൻ കോർണലിന് ടെൻഷനായിരുന്നു. ഈ സമയത്താണ് അതേ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ജാനിന്റെ സുഹൃത്തു കൂടിയായ ലിസ സ്റ്റോറി താമസിക്കാനായി റെന്റിന് ഒരു വീട് നോക്കുന്നുണ്ട് എന്നുള്ള വിവരം ജാൻ കോർണൽ അറിഞ്ഞത്. ജാനും റെന്റിന് വീടെടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ആ വീട്ടിലാണെങ്കിൽ ഒരു റൂം ഒഴിഞ്ഞു കിടക്കുന്നുമുണ്ട്. ഇതോടെ റെന്റ് ഷെയർ ചെയ്യാമെന്നുള്ള ധാരണയിൽ ലിസ സ്റ്റോറിയും അവരോടൊപ്പം ആ വീട്ടിൽ താമസിക്കാനായി എത്തി. ജാൻ കോർണലിനും ലിസ സ്റ്റോറിക്കും വ്യത്യസ്ത ഷിഫ്റ്റുകളിലായിരുന്നു ജോലി എന്നുള്ളത് കൊണ്ട് തന്നെ വീട്ടിൽ മകളെ ശ്രദ്ധിക്കാനും ഒരാളുണ്ടാവുമല്ലോ എന്നുള്ള ആശ്വാസം ജാനിനുണ്ടായിരുന്നു. എന്നാൽ ആ ആശ്വാസം അധികകാലം നീണ്ടുപോയില്ല. 1990 മെയ് 10-ന് അതിരാവിലെ 4 മണിയോടെ വീട്ടിലെത്തിയ ജാൻ കോർണൽ കണ്ടത് സ്വന്തം മകളുടെ ഡെഡ് ബോഡിയാണ്. നീണ്ട 26 വർഷങ്ങൾ ഒരു തുമ്പുമില്ലാതെ കിടന്നിരുന്ന ഈ കേസ് പെട്ടെന്നൊരു ദിവസം തെളിയിക്കപ്പെടുകയായിരുന്നു. അന്ന് രാത്രി സ്വന്തം വീട്ടിൽ വെച്ച് റോബിൻ കോർണൽ എന്ന ആ 11 വയസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1978 November 30-നാണ് ജാൻ കോർണലിന്റെ രണ്ടാമത്തെ മകളായി റോബിൻ കോർണൽ ജനിച്ചത്. റോബിൻ ജനിച്ച് 1-2 വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവളുടെ പാരൻസ് ഡിവോഴ്സായി. അതിനുശേഷം അമ്മ ജാൻ കോർണലിന്റെ സംരക്ഷണത്തിലായിരുന്നു അവരുടെ രണ്ട് മക്കളായ ജാനി കോർണലും റോബിൻ കോർണലും വളർന്നത്. ജാനിയും റോബിനും തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് തന്നെ സ്വന്തം മകളെ പോലെയായിരുന്നു ജാനി സഹോദരിയെ കെയർ ചെയ്തിരുന്നത്. അത് ജാൻ കോർണലിനും ഒരു സഹായമായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. റോബിൻ കോർണലിന് 10 വയസ്സായി. അവളുടെ സഹോദരി ജാനി കോർണൽ ഉപരിപഠനത്തിനായി മറ്റൊരു സ്റ്റേറ്റിലേക്ക് താമസം മാറ്റി. ഈ സമയം ജാൻ കോർണൽ കേപ്പ് കോറൽ എന്ന സിറ്റിയിലുള്ള ഒരു ഹോസ്പിറ്റലിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഫോർട്ട് മേയേഴ്സിലുള്ള ഇവരുടെ വീട്ടിൽ നിന്നും കേപ്പ് കോറലിലുള്ള ഹോസ്പിറ്റലിലേക്ക് 20 കിലോമീറ്ററിലധികം ദൂരമുണ്ട്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരുമ്പോൾ റോബിനെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് പോവേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ഹോസ്പിറ്റലിനടുത്ത് തന്നെ ഒരു വീടെടുത്ത് താമസിക്കാൻ ജാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ 1989-ൽ ക്യാപ് കോറൽ ടൗണിൽ ഒരു വീട് റെന്റിനെടുത്ത് അങ്ങോട്ട് താമസം മാറ്റിയത്. റോബിനെ പുതിയ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. അവൾക്കവിടെ ധാരാളം ഫ്രണ്ട്സിനെ ലഭിച്ചു. സ്കൂളിലെ പല സ്പോർട്സ് ടീമുകളിലും അംഗമായി. വളരെ പെട്ടെന്ന് തന്നെ റോബിൻ പുതിയ സ്ഥലവുമായി പൊരുത്തപ്പെട്ടു.
ഈ സമയത്താണ് ജാൻ കോർണൽ ഡൊണാൾഡ് എന്നൊരു വ്യക്തിയെ പരിചയപ്പെട്ടതും ഇരുവരും അടുപ്പത്തിലായതും. ജാനിന്റെ വീട്ടിൽ നിന്നും ഡൊണാൾഡിന്റെ വീട്ടിലേക്ക് അധികം ദൂരമുണ്ടായിരുന്നില്ല. അതിനാൽ മിക്ക ദിവസങ്ങളിലും ഡൊണാൾഡായിരുന്നു റോബിനെ സ്കൂളിൽ കൊണ്ടാക്കിയിരുന്നത്. ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഡൊണാൾഡ് തന്റെ മകളെ കെയർ ചെയ്യുന്നത് ജാനിനെയും വളരെയധികം സന്തോഷിപ്പിച്ചിരുന്നു. ഒരു വർഷം കടന്നുപോയി. 1990. ഈ സമയത്താണ് ഹോസ്പിറ്റലിൽ പുതുതായി ജോയിൻ ചെയ്ത ലിസ സ്റ്റോറിയെ ജാൻ കോർണൽ പരിചയപ്പെട്ടത്. അവർ വളരെ പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കളായി. അങ്ങനെ ഇരിക്കെയാണ് ലിസ താമസിക്കാനായി ഒരു വീട് നോക്കുന്ന കാര്യം ജാനിനോട് പറഞ്ഞത്. ജാനും വീട് ഷെയർ ചെയ്യുന്നതിനായി ഒരാളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വീട്ടുവാടക അവർക്ക് ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയുമായിരുന്നില്ല. ഇതോടെ 1990 മെയ് മാസത്തിന്റെ തുടക്കത്തിൽ ലിസ ജാൻ കോർണലിന്റെ വാടക വീട്ടിലേക്ക് താമസം മാറ്റി. വീട്ടുവാടക രണ്ടുപേരും ഷെയർ ചെയ്യാനും തീരുമാനിച്ചു. മിക്കവാറും ദിവസങ്ങളിൽ ഇരുവർക്കും വ്യത്യസ്ത ഷിഫ്റ്റുകളിലായിരുന്നു ജോലി. അതുകൊണ്ട് തന്നെ റോബിൻ വീട്ടിൽ തനിച്ചാവുമെന്നുള്ള പ്രശ്നവുമില്ല. അതുതന്നെയായിരുന്നു ജാൻ കൂടുതലായും ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ലിസ ആ വീട്ടിൽ താമസിക്കാനായി എത്തി ദിവസങ്ങൾക്കുള്ളിലാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അതിദാരുണമായ ആ സംഭവം നടക്കുന്നത്. മെയ് 9 അന്ന് വൈകുന്നേരം കാമുകൻ ഡൊണാൾഡിന്റെ വീട്ടിലേക്ക് പോവാൻ ജാൻ കോർണലിന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അവർക്കിഷ്ടപ്പെട്ട ഒരു ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മാച്ച് നടക്കുകയാണ്. തന്നോടൊപ്പം ആ മാച്ച് ടിവിയിൽ കാണാമെന്നുള്ള ഡൊണാൾഡിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ജാൻ അന്ന് രാത്രി പോവാൻ തീരുമാനിച്ചത്. ലിസയ്ക്ക് അന്ന് ഡ്യൂട്ടി ഓഫായിരുന്നതിനാൽ റോബിനെ നോക്കിക്കോളാമെന്ന് അവൾ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ജാൻ മകളെ നോക്കാൻ ലിസയെ ഏൽപ്പിച്ച് ഡൊണാൾഡിന്റെ വീട്ടിലേക്ക് പോയി. മാച്ച് കഴിഞ്ഞതിനു ശേഷം അവർ ഡൊണാൾഡിന്റെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. അടുത്ത ദിവസം മോർണിംഗ് ഷിഫ്റ്റിലായിരുന്നു ജാനിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അതിനാൽ പുലർച്ചെ 3 മണിക്ക് തന്നെ ഉറക്കമുണർന്ന ജാൻ കുളിച്ച് ഫ്രഷായതിനു ശേഷം വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ വീടിന്റെ ഡോർ ലോക്ക് ചെയ്തിരിക്കുകയാണ്. സ്പെയർ കീ ജയയുടെ കൈവശമുണ്ടായിരുന്നുവെങ്കിലും അകത്തു നിന്നും കുറ്റിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഡോർ തുറക്കാൻ കഴിഞ്ഞില്ല. ജെ കോർണൽ കോളിംഗ് ബെല്ലടിച്ചും ഡോറിൽ മുട്ടി വിളിച്ചും ലിസയെ എഴുന്നേൽപ്പിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അകത്ത് ഒരു ശബ്ദവും കേൾക്കുന്നില്ല. ലിസയോ റോബിനോ എഴുന്നേറ്റ് വരാതായതോടെ ജാൻ കോർണൽ ആ വീടിന്റെ പുറകുവശത്ത് പോയി നോക്കി. ഈ സമയം പുറകിലെ സ്ലൈഡിംഗ് ഡോർ തുറന്നു കിടക്കുന്നു. ജാൻ അതിലൂടെ വീടിനകത്ത് കയറി നോക്കിയപ്പോൾ പല സാധനങ്ങളും വലിച്ചു വാരിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അകത്ത് ഒരു ബലപ്രയോഗം നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഇതോടെ ഭയന്ന് വിറച്ച ജെ കോർണൽ മുകൾ നിലയിലുള്ള റൂമിലേക്കോടി. കാരണം അവിടെയുള്ള റൂമിലായിരുന്നു റോബിൻ കോർണൽ കിടന്നിരുന്നത്. ആ റൂമിലെത്തിയപ്പോൾ ജെ കണ്ട കാഴ്ച അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു.
മകൾ റോബിൻ കോർണൽ നിലത്ത് കമിഴ്ന്നു കിടക്കുന്നു. ദേഹത്ത് മുഴുവൻ മുറിവുകൾ, ധാരാളം ചോര നഷ്ടപ്പെട്ടിരിക്കുന്നു. കൂടാതെ അവളുടെ ഇടുപ്പിന് താഴെയുള്ള വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റിയ അവസ്ഥയിലാണ്. ഉടനടി റോബിനെ നിലത്തു നിന്നും എഴുന്നേൽപ്പിക്കാൻ അവർ ശ്രമിച്ചു. അപ്പോഴാണ് തന്റെ മകൾ മരിച്ചിട്ട് ഒത്തിരി നേരമായിരിക്കുന്നുവെന്ന് ജെ തിരിച്ചറിഞ്ഞത്. കാരണം അവളുടെ ശരീരം മുഴുവൻ തണുത്ത് മരവിച്ചിരിക്കുന്നു, ശ്വാസമെടുക്കുന്നില്ല. ഒരുപക്ഷെ അവൾക്ക് ജീവനുണ്ടെങ്കിലോ എന്നുള്ള പ്രതീക്ഷയുടെ പുറത്ത് ജെ കോർണൽ ഉടനെ തന്നെ എമർജൻസി നമ്പറിൽ വിളിച്ച് എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതേ സമയം ജെ കോർണലിന്റെ നിലവിളി കേട്ട് നെയ്ബേഴ്സ് എല്ലാവരും ഓടിക്കൂടി. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പോലീസും ആ വീട്ടിലെത്തി. അവർ നടത്തിയ പരിശോധനയിൽ റോബിൻ കോർണൽ മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെട്ടു. എന്നാൽ മകൾ മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ട ഷോക്കിൽ ജെ കോർണൽ ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. ആ വീട്ടിൽ തന്നെയുണ്ടായിരുന്ന ലിസ സ്റ്റോറി എവിടെ എന്നുള്ളത്. തുടർന്നുള്ള പോലീസ് പരിശോധനയിലാണ് നടുക്കുന്ന ആ കാഴ്ച കൂടി എല്ലാവരും കണ്ടത്. ലിസ സ്റ്റോറി മറ്റൊരു റൂമിൽ സമാനമായ രീതിയിൽ തന്നെ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ഇതോടെ ആ വീട്ടിലേക്ക് ആരോ അതിക്രമിച്ചു കയറി വന്ന് ഈ കൊലപാതകങ്ങൾ നടത്തിയിരിക്കുകയാണ് എന്ന് വ്യക്തമായി. ആ വീട്ടിൽ നിന്നും തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ക്രൈം സീനിൽ നിന്നും കില്ലറിനെതിരായ വളരെ നിർണായകമായ തെളിവുകളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കില്ലർ ആ വീടിനകത്ത് ധാരാളം സമയം ചിലവഴിച്ചിട്ടുണ്ട്. ഒത്തിരി സിഗരറ്റുകൾ വലിച്ചു തീർത്തിരിക്കുന്നു. സിഗരറ്റ് കുറ്റികളെല്ലാം ആ വീട്ടിൽ തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. അതുപോലെ കില്ലറിന്റെ കാർ കീയും ആ വീട്ടിൽ നിന്നും ലഭിച്ചു. എന്നാൽ കാർ പുറത്തെവിടെയും ഉണ്ടായിരുന്നില്ല. 1980 മോഡൽ ടൊയോട്ടയുടെ ഏതോ വാഹനമാണ് കില്ലർ ഉപയോഗിക്കുന്നത് എന്ന് ആ കാറിന്റെ കീ വെച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബാത്റൂമിൽ ധാരാളം ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടായിരുന്നു. അതായത് കൊലപാതകത്തിന് ശേഷം ദേഹത്തായിട്ടുള്ള ചോരയെല്ലാം കഴുകിക്കളഞ്ഞ് കുളിച്ചു വൃത്തിയായിട്ടാണ് അയാൾ ആ വീട്ടിൽ നിന്നും പോയിട്ടുള്ളത്. കില്ലറിൻ്റേതെന്ന് കരുതുന്ന സോക്സും ബാത്റൂമിൽ നിന്നും ലഭിച്ചു. ആ വീട്ടിൽ നിന്നും കുറച്ച് സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ട് എന്നും വ്യക്തമായി. കൊല ചെയ്യപ്പെട്ട ലിസ സ്റ്റോറിയുടെ ഡ്രൈവേഴ്സ് ലൈസൻസ്, ബാങ്ക് കാർഡുകൾ, ചെക്ക് ബുക്ക്, അതുപോലെ ഒരു റിസ്റ്റ് വാച്ച്. ലിസ അവളുടെ കാമുകൻ ചാൾസ് റിച്ചാർഡ്സിന് ഗിഫ്റ്റായി കൊടുക്കാൻ വാങ്ങി വെച്ചിരുന്ന റിസ്റ്റ് വാച്ചായിരുന്നു അത്. ഇത്രയും സാധനങ്ങളാണ് ആ വീട്ടിൽ നിന്നും കാണാതായിരിക്കുന്നത്. നഷ്ടപ്പെട്ടത് മുഴുവൻ ലിസ സ്റ്റോറിയുടെ സാധനങ്ങളായതുകൊണ്ടും ആ വീടിനകത്തു നിന്നും മറ്റ് സാധനങ്ങളൊന്നും മോഷ്ടിക്കാനുള്ള ശ്രമം നടക്കാത്തതുകൊണ്ടും കില്ലർ ലിസയുടെ പരിചയക്കാരനായിരിക്കുമോ എന്നായിരുന്നു പോലീസ് ആദ്യം ചിന്തിച്ചത്. ഇതോടെ ലിസയുടെ ബോയ് ഫ്രണ്ട് ചാൾസ് റിച്ചാർഡ്സിനെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ഫോറൻസിക് ടീം നടത്തിയ പരിശോധനയിൽ കില്ലർ ആ വീടിനകത്തേക്ക് കയറിയത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ബെഡ്റൂം വിൻഡോയുടെ പ്രൊട്ടക്റ്റീവ് സ്ക്രീൻ തകർത്തിട്ടാണ് എന്നും പുറത്തേക്ക് പോയിരിക്കുന്നത് കിച്ചണിലുള്ള സ്ലൈഡിംഗ് ഡോർ തുറന്നിട്ടാണ് എന്നും കണ്ടെത്തി. അതുപോലെ റോബിന്റെ ബെഡ്ഷീറ്റിൽ നിന്നും കില്ലറിന്റെ സീമൻ കണ്ടെത്താനും ഫോറൻസിക് ടീമിന് കഴിഞ്ഞു.
ഇതോടെ കില്ലറിന്റെ DNA കണ്ടെത്തുന്നതിനായി ആ ബെഡ്ഷീറ്റ് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ലിസയുടെയും റോബിന്റെയും ദേഹത്ത് ധാരാളം മുറിവുകളായി ചോര വാർന്നു പോയിട്ടുണ്ടെങ്കിലും ശ്വാസം മുട്ടിച്ചാണ് രണ്ടാളെയും കൊന്നിരിക്കുന്നത്. ഡെഡ് ബോഡികൾക്കരികിൽ നിന്നും ഓരോ പില്ലോ വീതം ലഭിച്ചതുകൊണ്ട് തന്നെ കില്ലർ ആ പില്ലോ വെച്ചാണ് വിക്ടിംസിനെ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ടുള്ളത് എന്നും വ്യക്തമായി. അതുപോലെ ഇരുവരും ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ലിസയുടെ ദേഹത്തു നിന്നും ഒരു മെയിൽ ഹെയറും റോബിന്റെ ദേഹത്തു നിന്നും കില്ലറിന്റെ സീമനും മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തി. അതും പരിശോധനകൾക്കായി ലാബിലേക്ക് അയച്ചു. DNA പരിശോധനാ ഫലം പുറത്തു വരാൻ കാലതാമസമെടുക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ അതിനുള്ളിൽ കേസിൽ ഒരു സസ്പെക്ട് ലിസ്റ്റ് തയ്യാറാക്കാൻ ഇൻവെസ്റ്റിഗേഷൻ ടീം തീരുമാനിച്ചു. ജാൻ കോർണലിന്റെ മൊഴിയാണ് അവരാദ്യം എടുത്തത്. തനിക്ക് ശത്രുക്കളാരുമില്ലെന്ന് ജാൻ പറഞ്ഞെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസമായി അവരുടെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങൾ അവർ പോലീസുകാരോട് തുറന്നു പറഞ്ഞു. ചില ദിവസങ്ങളിൽ രാത്രി വീടിന് പുറകിലായി ആരോ വരുന്നുണ്ട് എന്നും ബാക്കിലെ സ്ലൈഡിംഗ് ഡോർ തുറക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്നും ജാനിന് സംശയമുണ്ടായിരുന്നു. എന്നാൽ ശബ്ദം കേട്ട് എഴുന്നേറ്റ് പോയി നോക്കുമ്പോൾ ആരെയും കാണില്ല. തുടർച്ചയായ 3 ദിവസത്തോളം ഇങ്ങനെ സംഭവിച്ചു. അതുപോലെ മെയ് 9-ന് രാവിലെ ജാൻ കോർണൽ ജോലിക്ക് പോകുന്നതിനായി നേരത്തെ തന്നെ ഉറക്കമുണർന്നിരുന്നു. കിച്ചണിലെ ജോലികളെല്ലാം തീർത്ത് ജാൻ വീടിന്റെ മെയിൻ ഡോർ തുറക്കാനായി വന്ന സമയത്ത് വീടിന് പുറത്തായി ഒരാൾ നിൽക്കുന്നു. അയാൾ ജനാലയിലൂടെ വീടിനകത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അയാളെ പെട്ടെന്ന് കണ്ട ജാൻ പേടിച്ചുപോയി. എന്നാൽ അയാൾ ജാനിനെ നോക്കി ഒരു പ്രത്യേക രീതിയിൽ ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നും പോയി. അയാളെ തനിക്ക് മുൻപ് കണ്ട് പരിചയമില്ല എന്നും ജോലിക്ക് പോവാനുള്ള തിരക്കിനിടയിൽ ഞാനത് കാര്യമാക്കിയെടുത്തില്ല എന്നും ജാൻ കോർണൽ പോലീസുകാരോട് പറഞ്ഞു. രാത്രികാലങ്ങളിൽ വീടിന്റെ പുറകുവശത്ത് ആരോ വരുന്നുണ്ട് എന്നുള്ള സംശയം തോന്നിയ സ്ഥിതിക്ക് നൈബേഴ്സിന്റെ സഹായത്തോടെ അയാളെ പിടികൂടാൻ ശ്രമിക്കുകയോ പോലീസിൽ വിവരമറിയിക്കുകയോ ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്യാത്തതാണ് ജാൻ കോർണൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കാരണം ആ ദിവസം രാത്രിയാണ് ഈ കൊലപാതകങ്ങൾ നടന്നത്. ഇനി ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും ആ ദിവസം രാത്രി ജാൻ കോർണൽ കാമുകന്റെ വീട്ടിൽ പോയി താമസിച്ചത് വലിയൊരു തെറ്റാണ്. കാരണം ഒരാൾ തന്റെ വീട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ സൂചനകൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ അവരത് കാര്യമാക്കി എടുക്കാതിരുന്നതിനാൽ അത് ഈ കൊലപാതകങ്ങളിൽ അവസാനിച്ചു. ഇനി കില്ലറിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ചെയ്യാനുള്ളത്. പോലീസ് അവരുടെ അന്വേഷണം ഊർജിതമാക്കി. ഓൾറെഡി ലിസ സ്റ്റോറിയുടെ പരിചയക്കാരനാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതിന്റെ ഒരു സംശയം പോലീസിനുണ്ടായിരുന്നതിനാൽ അവളുടെ കാമുകൻ ചാൾസ് റിച്ചാർഡ്സിനെ പോലീസ് സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. അയാളുടെ വിശദമായ മൊഴിയെടുത്തെങ്കിലും കൊലപാതകം നടക്കുമ്പോൾ ചാൾസ് കേപ്പ് കോറൽ സിറ്റിയിലുണ്ടായിരുന്നില്ല എന്ന് വ്യക്തമായി. അതുപോലെ ജാൻ കോർണലിന് ചാൾസിനെ മുൻപരിചയമുണ്ട്. അവനല്ല അന്ന് തന്റെ വീടിന് മുന്നിൽ വന്നത് എന്ന് അവരും മൊഴി കൊടുത്തു. ഇതോടെ കൊലപാതകം നടന്ന വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ആണുങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു. അവരുടെയെല്ലാം ഏജ് വെച്ച് തരംതിരിച്ച് ഒരു ലിസ്റ്റാണ് ആദ്യം തയ്യാറാക്കിയത്. അതിനുശേഷം എല്ലാവരെയും ചോദ്യം ചെയ്തു.
ഇങ്ങനെ ചോദ്യം ചെയ്തതിൽ നിന്നും സംശയം തോന്നിയ 19 പേരെ ഉൾപ്പെടുത്തി മറ്റൊരു ലിസ്റ്റ് തയ്യാറാക്കി. അപ്പോഴേക്കും റോബിൻ കോർണലിന്റെ ശരീരത്തിൽ നിന്നും ലഭിച്ച സീമൻ സാമ്പിളിൽ നിന്നും കില്ലറിന്റെ DNA extract ചെയ്തുകൊണ്ടുള്ള ലാബ് റിപ്പോർട്ട് പുറത്തുവന്നു. നിലവിൽ പോലീസിന്റെ ലിസ്റ്റിലുള്ള 19 പേരുടെയും അതുപോലെ ലിസ സ്റ്റോറിയുടെ കാമുകൻ ചാൾസ്, ജാൻ കോർണലിന്റെ കാമുകൻ ഡൊണാൾഡ് എന്നിവരുടെ ഉൾപ്പെടെ 21 പേരുടെ DNA sample collect ചെയ്ത് ആ DNAകളുമായി കില്ലറിന്റെ DNA match ചെയ്ത് നോക്കിയെങ്കിലും ഒരാളുടെ DNAയും മാച്ച് ആയില്ല. പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിലുള്ള ഒരാൾക്കും ഈ കൊലപാതകവുമായി ബന്ധമില്ല എന്ന് മനസ്സിലായതോടെ കില്ലറിന്റെ DNA details investigation team FBIക്ക് കൈമാറി. കാരണം അന്ന് FBIക്ക് കീഴിൽ ക്രിമിനൽസിന്റെ ഒരു DNA database ഉണ്ട്. അതിലെ ആരുടെയെങ്കിലും DNA match ആണോ എന്ന് പരിശോധിക്കുന്നതിനു വേണ്ടിയാണ് ആ നീക്കം നടത്തിയത്. എന്നാൽ അന്ന് വളരെ കുറച്ച് ക്രിമിനൽസിന്റെ DNA details മാത്രമേ ആ ഡാറ്റാബേസിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ അതിൽ നിന്നും ഒരു മാച്ചും ലഭിച്ചില്ല. ഇതിനിടയ്ക്ക് ലിസ സ്റ്റോറിയുടെ ബാങ്ക് ഡീറ്റെയിൽസും പോലീസ് ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ക്രൈം സീനിൽ നിന്നും കില്ലർ ലിസയുടെ ATM card മോഷ്ടിച്ചിട്ടുണ്ട്. പണം വല്ലതും പിൻവലിക്കുകയാണെങ്കിൽ കില്ലറിന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാമെന്നുള്ള പ്രതീക്ഷ പോലീസുകാർക്കുണ്ടായിരുന്നു. എന്നാൽ കില്ലർ ലിസയുടെ കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഈ സമയത്താണ് കേപ്പ് കോറൽ ടൗണിലുള്ള ചിലർ അവർക്ക് തോന്നിയ ഒരു സംശയം പോലീസുകാരോട് പറഞ്ഞത്. ഈ കൊലപാതകങ്ങൾ നടന്ന ദിവസം രാവിലെ ജാൻ കോർണലിന്റെ വീട്ടിലെ ജനാലയിലൂടെ നോക്കി നിന്നു എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നു. അയാളുടെ ഭാഗത്തു നിന്നും ഇത്തരം അനുഭവങ്ങൾ തങ്ങൾക്കുമുണ്ടായിട്ടുണ്ട് എന്നും അയാളത്ര ഉപദ്രവകാരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ തങ്ങൾ ഈ കാര്യം പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല എന്നും ലിസ സ്റ്റോറിയും റോബിൻ കോർണലും കൊല ചെയ്യപ്പെട്ടതിനു ശേഷം അയാൾ പെട്ടെന്ന് കേപ്പ് കോറലിൽ നിന്നും മിസൗറിയിലേക്ക് താമസം മാറ്റി എന്നുമാണ് അവർ പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ചിലർ മിസൗറിയിലെത്തുകയും അയാളെ കണ്ടെത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു. അയാളുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ജാൻ കോർണലിന് ആളെ മനസ്സിലായി. അയാൾ തന്നെയായിരുന്നു അന്ന് രാവിലെ ജനാലിയിലൂടെ അകത്തേക്ക് നോക്കി നിന്നത് എന്ന് ജാൻ കോർണൽ പോലീസുകാരോട് പറഞ്ഞു. പക്ഷേ അയാളുടെ DNA sample collect ചെയ്ത പോലീസ് അത് കില്ലറിന്റെ DNAയുമായി മാച്ച് ചെയ്ത് നോക്കിയെങ്കിലും അത് മാച്ചായില്ല. ഇതോടെ കില്ലർ അയാളല്ല എന്ന് ഉറപ്പായി. ഒരുപക്ഷെ കേസിൽ പ്രതിയാവുമെന്നുള്ള ഭയം കൊണ്ടാവാം അയാൾ താമസം മാറ്റിയത് എന്ന് ചിന്തിച്ച പോലീസ് കില്ലറിനെ കണ്ടെത്താനുള്ള മറ്റു മാർഗങ്ങളെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെയാണ് കില്ലറിന്റെ കാർ കീ വെച്ച് ഒരന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. വാഹനം ടൊയോട്ടയാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് കാർ കമ്പനിയുമായി ബന്ധപ്പെട്ട പോലീസ് ആ കീ ടൊയോട്ടയുടെ ഏത് മോഡൽ വാഹനത്തിലാണ് ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തി. അതിനുശേഷം കേപ്പ് കോറൽ സിറ്റിയിൽ ആ വാഹനം ഉപയോഗിക്കുന്നവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. അതിലാർക്കെങ്കിലും ക്രിമിനൽ ഹിസ്റ്ററി ഉണ്ടോ എന്നുള്ള പരിശോധനയും നടത്തി.
എന്നാൽ സംശയിക്കത്തക്കതായ ഒരാളെ കണ്ടെത്താനോ കേസിലൊരു മുന്നേറ്റമുണ്ടാക്കാനോ പോലീസിന് കഴിഞ്ഞില്ല. അതിലെ എല്ലാവരുടെയും DNA test നടത്തുക എന്നുള്ളതൊന്നും പ്രായോഗികമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ മാസങ്ങൾ കഴിയുന്തോറും ഈ കേസ് അന്വേഷണം മന്ദഗതിയിലാവാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ ഇത് ഒരു കോൾഡ് കേസായി മാറി. എന്നാൽ ജാൻ കോർണലും മകൾ ജാനി കോർണലും പല മാധ്യമങ്ങൾക്കും ഇന്റർവ്യൂ കൊടുത്തു. നാഷണൽ മീഡിയാസ് വരെ ഈ കേസ് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വർഷങ്ങളോളം ഈ കേസിൽ ഒരു ലീഡും കണ്ടെത്താൻ കഴിഞ്ഞില്ല. 15 വർഷങ്ങൾ കടന്നുപോയി. 2005-ൽ കോൾഡ് കേസുകളുടെ അന്വേഷണം ഊർജിതമാക്കണമെന്ന് പറഞ്ഞ് ഒരു സർക്കുലർ പുറത്തിറങ്ങി. അതിനായി പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കൂടുതൽ ഫണ്ടും അലോക്കേറ്റ് ചെയ്തു. ഇതോടെ 1990-ലെ ഇരട്ട കൊലപാതകം അന്വേഷിക്കുന്നതിന് മാത്രമായി ഒരു ഡിറ്റക്റ്റീവിനെ നിയമിച്ചു. അദ്ദേഹം വർഷങ്ങളോളം ഈ കേസ് തെളിയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ഇത്രയൊക്കെ പോലീസ് ഈ കേസ് തെളിയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുവെങ്കിലും കില്ലറിന് താനെ പോലീസിന്റെ വലയിൽ വന്ന് വീഴാനായിരുന്നു വിധി. 2016 ഓഗസ്റ്റ് ലിസ സ്റ്റോറിയും റോബിൻ കോർണലും കൊല ചെയ്യപ്പെട്ടിട്ട് 26 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കേപ്പ് കോറൽ ടൗണിന്റെ നൈബറിംഗ് ടൗണിൽ വെച്ച് 54 വയസ്സുള്ള ജോസഫ് സില്ലർ എന്നൊരു വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ടു. സ്വന്തം മകനെ റൈഫിൾ കൊണ്ട് വെടിവെച്ച കേസിലാണ് ജോസഫ് സില്ലർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. മകന് കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കുടുംബ വഴക്ക്, അതിനിടയിൽ നടന്ന വാക്കുതർക്കത്തിനൊടുവിൽ സംഭവിച്ച വെടിവയ്പാണത്. അമേരിക്ക എന്ന രാജ്യത്തെ സംബന്ധിച്ച് സർവ്വസാധാരണമായ കാര്യം. എന്നാൽ ഈ കേസ് കാരണം 26 വർഷം പഴക്കമുള്ള മറ്റൊരു കോൾഡ് കേസ് തെളിയിക്കപ്പെടുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. കൊലപാതക ശ്രമത്തിന് പോലീസ് ജോസഫ് സില്ലറിനെതിരെ കേസെടുത്തു. ഒരാൾ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടാൽ അവരുടെ DNA പോലീസിന്റെ ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യണമെന്നുള്ള നിയമം അമേരിക്ക നടപ്പിലാക്കിയതുകൊണ്ട് തന്നെ ജോസഫ് സില്ലറിന്റെ DNAയും ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടു. ഇതോടെയാണ് കഥ മാറിയത്. 1990-ലെ ഇരട്ട കൊലപാതകം ഫോളോഅപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തേടി ആ ന്യൂസ് എത്തി. നീണ്ട 26 വർഷങ്ങൾക്ക് ശേഷം ലിസ സ്റ്റോറിയുടെയും റോബിൻ കോർണലിന്റെയും ദേഹത്തു നിന്ന് ലഭിച്ച DNAക്ക് ഒരു മാച്ച് ലഭിച്ചിരിക്കുന്നു. അയാളുടെ പേര് ജോസഫ് സില്ലർ. ജോസഫ് സില്ലറിന്റെ വീട്ടിലേക്ക് കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും വെറും 10 കിലോമീറ്റർ മാത്രമേ ദൂരമുണ്ടായിരുന്നുള്ളൂ. 1990-ൽ 28 വയസ്സ് മാത്രമായിരുന്നു അയാളുടെ പ്രായം. അതുമാത്രമല്ല, മോഷ്ടിച്ച സാധനങ്ങൾ വിൽപ്പന നടത്തി, ലൈസൻസ് ഇല്ലാത്ത തോക്ക് കൈവശം വെച്ചു തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് ഇയാളെ ആ കാലത്ത് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും ഇത്തരം കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നവരുടെ DNA collect ചെയ്യാനോ അത് ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യാനോ നിയമമുണ്ടായിരുന്നില്ല. അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ജോസഫിലേക്ക് എത്താനും കഴിഞ്ഞില്ല. ഓൾറെഡി മകനെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന ജോസഫിനുമേൽ 1990-ലെ ഇരട്ട കൊലപാതകം കൂടി ചാർജ് ചെയ്യപ്പെട്ടു. ഈ കൊലപാതകങ്ങളിൽ ഇനിയൊരിക്കലും പോലീസിന് തന്നെ പിടിക്കാൻ കഴിയില്ല എന്നുള്ള പ്രതീക്ഷയിൽ ജീവിച്ചിരുന്ന ജോസഫ് സില്ലറിനെ സംബന്ധിച്ച് ഷോക്കിംഗ് ആയൊരു ന്യൂസ് ആയിരുന്നു അത്. തനിക്ക് ആ കൊലപാതകങ്ങളിൽ പങ്കില്ല എന്ന് അയാൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനോടൊപ്പം കോടതിയിൽ ജെയിൻ കോർണലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു.
ഈ കൊലപാതകങ്ങൾ നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ജെയിൻ കോർണലുമായി അവരുടെ വീട്ടിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും ആ സമയം ഉപയോഗിച്ച ബെഡ്ഷീറ്റാണ് ആ സ്ത്രീ കഴുകുക പോലും ചെയ്യാതെ മകളുടെ ബെഡിൽ വിരിച്ചത്, അതിനാലാണ് തന്റെ ബയോളജിക്കൽ മെറ്റീരിയൽ ആ ബെഡ്ഷീറ്റിൽ നിന്നും ലഭിച്ചത് എന്നും പറഞ്ഞ് കോടതി മുറിയിൽ വെച്ച് അസഭ്യ വാക്കുകൾ ഉപയോഗിച്ച് ജോസഫ് ജെയിൻ കോർണലിനെ ചീത്ത വിളിക്കുകയും ചെയ്തു. എന്നാൽ ജോസഫ് സില്ലറിനെ താൻ മുൻപൊരിക്കലും കണ്ടിട്ടില്ല എന്നായിരുന്നു ജെയിൻ കോർണൽ കോടതിയിൽ പറഞ്ഞത്. അതുപോലെ ആ ബെഡ്ഷീറ്റിൽ നിന്നും മാത്രമല്ല, വിക്ടിംസിന്റെ ദേഹത്തു നിന്നും ജോസഫിന്റെ DNA ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അയാളുടെ വാദങ്ങളൊന്നും നിലനിന്നില്ല. ഇതിനിടെ ജോസഫ് സില്ലർ ഒരു മാനസിക രോഗിയാണെന്നും 1998-ൽ നടന്ന ഒരു മോട്ടോർ സൈക്കിൾ ആക്സിഡന്റിൽ അയാളുടെ ഓർമ്മ നഷ്ടപ്പെട്ടിരുന്നു എന്നെല്ലാം പറഞ്ഞ് ശിക്ഷയിൽ ഇളവ് വരുത്താൻ ഡിഫൻസ് മാക്സിമം ശ്രമിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ജോസഫ് തന്നെയാണ് കില്ലറെന്ന് കോടതി കണ്ടെത്തി. ലൈംഗിക സുഖത്തിനു വേണ്ടി മാത്രം രണ്ടുപേരെ കൊന്നു തള്ളിയ പ്രതി ഒരു ദയയും അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് കോടതി ജോസഫ് സില്ലറിന് വധശിക്ഷയാണ് വിധിച്ചത്. വധശിക്ഷയും കാത്ത് ഇയാൾ ഇപ്പോഴും ജയിലിൽ കഴിയുന്നു. ശിക്ഷ നടപ്പിലാക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. 2024 ഫെബ്രുവരിയിൽ ജോസഫ് സില്ലറിന്റെ മകൻ സ്കൂൾ കുട്ടികൾക്ക് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഇപ്പോൾ ജയിലിലാണ്. ഈ കേസിന്റെ തുടക്കത്തിൽ ജാൻ കോർണലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ചില തെറ്റുകൾ ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. ഒരുപക്ഷെ അന്ന് ജാൻ കോർണൽ ആ വീട്ടിലുണ്ടായിരുന്നുവെങ്കിൽ പോലും കൊലവെറിയിൽ വരുന്ന അയാളുടെ കയ്യിൽപ്പെട്ടാൽ മരണം സംഭവിച്ചിട്ടുണ്ടാവാം. എന്നിരുന്നാലും കൂടുതൽ ആളുകളുണ്ടായിരുന്നുവെങ്കിൽ അയാളെ ചെറുത്തു നിൽക്കാനോ ആളെ വിളിച്ചുകൂട്ടാനോ കഴിഞ്ഞിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ സംഭവങ്ങൾ നടക്കുന്നതിന്റെ മുൻപ് തന്നെ ചില സൂചനകൾ ലഭിച്ച സ്ഥിതിക്ക് പോലീസിനെയെങ്കിലും അലേർട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ സംഭവം തടുക്കാമായിരുന്നു. ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.